പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രാൻസിൽ എത്തിയിരിക്കുകയാണ്. ഗംഭീരമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് ഒരുക്കിയിരിക്കുന്നത്. വിമാനത്താവളത്തിൽ നരേന്ദ്രമോദിക്ക് ലഭിച്ച സ്വീകരണങ്ങൾ സമാനതകളില്ലാത്തതാണ്. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഫ്രാൻസിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ സ്വീകരണങ്ങളിലൊന്നായി ഇത് മാറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും തമ്മിലുള്ള കൂടിക്കാഴ്ചയും വളരെ സൗഹാർദ്ദപരമായിരുന്നു. ഇരുവരും അടുത്ത സുഹൃത്തുക്കളെ പോലെ പെരുമാറുന്നതും സംസാരിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വളരെ ആഴത്തിലുള്ള സൗഹൃദം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സൗഹൃദമാണ് ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കവുമുണ്ട്. പലപ്പോഴും വളരെ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും ഇന്ത്യക്കൊപ്പം നിന്ന ചരിത്രവുമുണ്ട് ഫ്രാൻസിന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ഫ്രാൻസിലെത്തിയിരിക്കുന്നത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ്. ഫ്രാൻസിൽ നടക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ സമ്മിറ്റിൽ പങ്കെടുക്കാനായിട്ടാണ് പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നത്. നരേന്ദ്രമോദിയെ കൂടാതെ ചൈനയുടെ വൈസ് പ്രീമിയർ, അതുപോലെ തന്നെ അമേരിക്കയുടെ vice president, German chancellor Olaf Scholz, അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയന്റെ പ്രസിഡന്റ് തുടങ്ങിയവർ പങ്കെടുക്കുമെന്നാണ് സൂചന. ഇതിൽ ഒരു രാഷ്ട്രത്തലവനെ നേരിട്ട് ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയെ മാത്രമാണ്. അതും ഇമ്മാനുവൽ മാക്രോൺ നേരിട്ടാണ് പ്രധാനമന്ത്രി ക്ഷണിച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോഗ്രാമിൽ കോ ചെയറായിട്ട് തന്നെയാണ് india ക്ഷണിച്ചിരിക്കുന്നത്. ഇത്തരമൊരു ക്ഷണം ചൈനയ്ക്കോ ഇതര രാജ്യങ്ങൾക്കോ france നൽകിയില്ല എന്നത് ഇന്ത്യക്ക് നൽകുന്ന പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ നമുക്കുണ്ട്. ഫ്രാൻസിൽ നിന്ന് modi നേരെ ട്രംപിനെ കാണാനായിട്ടായിരിക്കും പോവുക. അപ്പോൾ ഇവിടെ റഫേൽ യുദ്ധവിമാനത്തിന്റെ കരാറുകൾ വീണ്ടും ചർച്ചയാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. തീർച്ചയായിട്ടും കൂടുതൽ റഫേൽ യുദ്ധവിമാനങ്ങൾ india വാങ്ങാൻ സാധ്യതയുണ്ടോ? പുതിയ കരാറുകൾ രൂപപ്പെടാൻ സാധ്യതയുണ്ടോ? ടെക്നോളജി കൈമാറ്റം അല്ലെങ്കിൽ സ്വന്തം എഞ്ചിൻ നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ പരിശ്രമം, കാവേരി എഞ്ചിൻ പ്രോഗ്രാമിൽ ചില ന്യൂനതകൾ നമുക്കുണ്ട്. അത് പരിഹരിക്കാൻ ആവശ്യമായ ടെക്നോളജി ഫ്രഞ്ച് കമ്പനികൾ നമുക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ചകൾ നടക്കാൻ സാധ്യതയുണ്ടോ? ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഇത് സംബന്ധിക്കുന്ന അപ്ഡേറ്റുകൾ വൈകാതെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം. എന്തായാലും ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ഡിഫൻസ് പാർട്ട്ണർഷിപ്പ് വളരെ നിർണായകമാണ്. ഇന്ത്യയുടെ പിനാക മിസൈൽ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് france കൂടുതൽ ചർച്ചകൾ നടത്തുവാനോ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും കൂടുതൽ സീരിയസ് ആയിട്ടുള്ള ധാരണകളിലേക്ക് കാര്യങ്ങൾ എത്തുവാനോ സാധ്യതയുണ്ടോ എന്നതും നമുക്കറിയേണ്ടതായിട്ടുണ്ട്. ഇത് സംബന്ധിക്കുന്ന സീരിയസ് ചർച്ചകൾ france നേരത്തെ ഇന്ത്യയുമായിട്ട് നടത്തിയിട്ടുണ്ട് എന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ പിനാക മിസൈലുമായിട്ട് ബന്ധപ്പെട്ട റോക്കറ്റ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീലുകൾ ഒരുപക്ഷെ ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടാകാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് തുടർ ഡീലുകളുമായി ബന്ധപ്പെട്ടുള്ള ഒരു തീരുമാനം ഈ ഒരു ചർച്ചയിൽ ഉണ്ടാകാനോ സാധ്യതയുണ്ട്. india france ബന്ധം വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സൗഹൃദമാണ്. റഷ്യ കഴിഞ്ഞാൽ നമുക്കേറെ അടുത്ത് വിശ്വസിക്കാൻ കഴിയാവുന്ന രാജ്യങ്ങളിലൊന്നാണ് france. തീർച്ചയായും ഇസ്രായേലിനെ മറന്നുപോയതല്ല, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടൊരു രാജ്യമാണ് france. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവരുടെ അടുത്തുനിന്ന് എയർക്രാഫ്റ്റുകൾ പോലും വാങ്ങിയിരിക്കുന്നത്. ഈ ഫ്രാൻസുമായിട്ട് ചേർന്നുകൊണ്ടാണ് നമ്മൾ സബ്മറൈൻസ് നിർമ്മിക്കുന്നത്. അതായത് ഇന്ത്യൻ നേവിയെ ശക്തിപ്പെടുത്താനുള്ള സുപ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ france പങ്കാളിയാണ്. ഒപ്പം ഫ്രാൻസും ഇന്ത്യയും ചേർന്ന് ചിലപ്പോൾ ഒരു എയർക്രാഫ്റ്റ് കരിയർ നിർമ്മിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇന്ത്യൻ സപ്പോർട്ട് france കൂടുതൽ ഡിഫൻസ് പാർട്ണർഷിപ്പുകളിൽ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയോടൊപ്പം സഹകരിച്ചുകൊണ്ട് ഡ്രോണുകളുടെ നിർമ്മാണത്തിൽ മുന്നോട്ട് പോകാൻ ഫ്രാൻസിന് താല്പര്യമുണ്ട്. നാറ്റോയെയും അമേരിക്കയും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാതെ കുറെ കൂടി സ്വതന്ത്രമായിട്ട് നിൽക്കാൻ ഇന്ന് france ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്പേസ് രംഗത്ത് ഇന്ത്യയുടെ സഹകരണം france ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാനുള്ള ധാരാളം മാർഗങ്ങൾ ഇപ്പോൾ ഇന്ത്യക്കും ഫ്രാൻസിന്റെ മുമ്പിലുണ്ട്. ഇത് സംബന്ധിക്കുന്ന കൂടുതൽ വിഷയങ്ങളിലേക്ക് ചർച്ചകൾ പോകുമോ എന്നും എന്തെങ്കിലും കരാറുകളിലേക്ക് അത് എത്തുമോ എന്നുമാണ് ഇനി അറിയേണ്ടത്. തീർച്ചയായിട്ടും കൂടുതൽ അപ്ഡേറ്റുകളുമായി എത്രയും പെട്ടെന്ന് വരാം. ബൈ.